ഹലോ, Nainus Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ക്രിസ്മസ് കാറ്റേഴ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അത് എല്ലാ പ്രാവശ്യത്തെ പോലെയല്ല, ഇപ്പം 5 കളറിന് വെറും 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരാഴ്ചത്തേക്ക് മാത്രമാണ് ഈ കോംബോ റേറ്റിലുള്ളത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡിഫറെൻറ്റ് കളേഴ്സും ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ ക്രിസ്മസ് കാറ്റക്സിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ജിഫി റൂട്ടഡിൽ നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതാണിപ്പോൾ വന്നിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ് കേട്ടോ. അതാണ് ക്രിസ്മസിൻ്റെ പ്ലാന്റ് സൈസായിട്ട് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബോൾസാണ് കേട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ 5 കളറാണ്. 5 കളറിന് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതും ചൈനീസ് ബോൾസത്തിൻ്റെ നല്ല ജിഫി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ന്യൂ സ്റ്റോക്കാണ്. ആദ്യം കവറിലുള്ള പ്ലാന്റ്സ് ആയിരുന്നു, ഇപ്പോൾ അതെല്ലാം നല്ല ജിഫി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള 5 വെറൈറ്റി കളേഴ്സുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാണ് ചൈനീസിൻ്റെ വരുന്നത്. വേരിഗേറ്റഡ് ലീഫിൽ വരുന്ന ടൈപ്പും ഉണ്ട്, അല്ലാത്ത നോർമൽ ടൈപ്സും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. 5 കളറിന് 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് വയലറ്റ് മെലസ്റ്റോമയാണ്. വെറും 45 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല റേറ്റ് ഉണ്ടായിരുന്നതാണ്. 70 രൂപയ്ക്കൊക്കെ ഉണ്ടായിരുന്ന പ്ലാന്റാണ് ഇപ്പം നമ്മൾ 45 രൂപയ്ക്ക് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്പം മെലസ്റ്റോമേൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുണ്ടോ, ചിലതിലൊക്കെ ഫ്ലവേഴ്സ് അടക്കമുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അടുത്തത് തെച്ചി. ഇതിന് ഇത്തിരി റേറ്റ് കൂടുതലാണ്, 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. യെല്ലോ കളറ്, അത് നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള വലിയ പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഇതൊക്കെ പ്ലാന്റ് സൈസാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ് ഇപ്പോൾ തെച്ചീൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിലും നല്ല ഫ്ലവേഴ്സ് വിരിഞ്ഞിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത് കേട്ടോ. ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അടുത്തായിട്ട് വരുന്നത് മാണ്ടിവില്ല. മാണ്ടിവില്ലേൻ്റെ വൈറ്റ് ചെറിയ പ്ലാന്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്മോൾ പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതും അതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാ വീഡിയോ കാണുന്നതാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ്, നല്ല വള്ളിയൊക്കെ വീശിയിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇതുകൂടാതെ മാണ്ടിവില്ലേൻ്റെ വലിയ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. Pink, yellow, red. അത് മാണ്ടിവില്ല പിങ്കിന് വരുന്നത് 240 രൂപയും അതുപോലെ തന്നെ യെല്ലോയ്ക്ക് 240 രൂപയും റെഡിന് ഇത്തിരി റേറ്റ് കൂടുതലാണ്. റെഡിന് 270 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസാണിത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഡെയ്സി. ഡെയ്സി വൈറ്റ് കളറാണുള്ളത്. അതിന് 45 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസായിട്ട് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ആദ്യമായിട്ടുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ DTDC കൊറിയറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. Thank you.